Hello, good morning. അൽഫായിദ ഹോളിഡേയ്സ് മണ്ണാർക്കാട് തിരൂർക്കാടിൻ്റെ വകയുള്ള ഒരു ഗ്രൂപ്പ് ടൂറാണ് ബസ് ഊട്ടിക്ക്. അത് നമ്മളെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ ഗ്രൂപ്പിലെ ആൾക്കാരുണ്ട്. ഏകദേശം അഞ്ചെട്ട് ആൾക്കാർ നമ്മൾ തന്നെ ഉണ്ട്. ഇൻഷാ അള്ളാ ട്രിപ്പ് അടിപൊളിയാവണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ സമയം 4:30 ആയിട്ടുള്ളൂ, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ സ്റ്റോപ്പ്, ഫസ്റ്റ് സ്റ്റോപ്പ് കാരക്കുന്നിൽ നിസ്കരിക്കാൻ നിർത്തി. രണ്ടാമത് ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതൊക്കെ വില ഇതിപ്പെട്ട തന്നെയാണ്, പാക്കേജ് പെട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഉണ്ട്. അപ്പോൾ വഴിക്കടവാണുള്ളത്. ബസ്സിൽ ചായയുടെയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സംഗതി ഉഷാർ. ഉച്ചക്കത്തുള്ള ഫുഡ് ഇവിടുന്ന് കയറ്റിയിരുന്നു.
നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മളെ അബ്ദുള്ള പാട്ട് പാടിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യും.
എല്ലാ പണി എനിക്കാണ് ഫസ്റ്റ് വീഴുക. അപ്പളേ എന്തായാലും ഒരു നാലൊരു പാടാം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ വീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. മുഹമ്മദീനെ ഒത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽബിൽ പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കന്റെ സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ. ഓക്കെ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, എണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ ചിറകുള്ള
ഫസ്റ്റ് പോയിന്റ് നമ്മളെ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് നമ്മളെ കുറേ വ്ളോഗിലുണ്ട്. അതുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് ഷൂട്ട് ചെയ്യണില്ല. നമ്മളിവിടെയുള്ള ബസ്സിലെ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങാനുണ്ട്. കരിമ്പുഴ എന്ന് പറഞ്ഞാൽ നമ്മളെ ബസ്സിന്റെ നീഡിൽ റോക്ക് നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ് പോകുന്നത്. ഗൂഡല്ലൂർ ടൗണാണ് കാണുന്നത്. ബ്രേക്ക് ഇവിടെ 16 പ്രാവശ്യം കണ്ടാ നമ്മളെ വരികയെന്ന് എഴുതിയ ആ വടിയുണ്ടോ തോണ്ടിയേക്കാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ബസ്. അപ്പോൾ നീഡിൽ റോക്ക് കണ്ട് കണ്ട് ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. പറഞ്ഞ സമയത്ത് എല്ലാവരും എത്തിക്കണം. അരമണിക്കൂർ ഇവിടെ ഉണ്ടായിരുന്നു. മുമ്പിൽ ഒട്ടിച്ചിരിക്കുന്ന നമ്മളെ പാസ്സാണ്. പാസ്, ഇതാണ് നമ്മളെ പാസ്. ഇപ്പോൾ വന്നിട്ടുള്ളത് ഷൂട്ടിംഗ് പോയിന്റ്, അതായത് മൊട്ടക്കുന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ ഷൂട്ടിംഗ് പോയിന്റും പിന്നെ മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതില്ല. കാരണം നമ്മളിപ്പോൾ വന്നിട്ടുള്ള അടുത്ത പൈൻ ഫോറസ്റ്റ്, ഊട്ടിയിലെ അടുത്ത കാണാവുന്ന സ്ഥലം. തടാകമുണ്ട്, പൈൻ ഫോറസ്റ്റ് ഉണ്ട്, ഇതുണ്ട്. പൈൻ ഫോറസ്റ്റ് നമ്മളല്ല, ഓലെടുത്തോളൂ. ഇതാണ് പൈൻ ഫോറസ്റ്റ്. സൂപ്പർ, നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട്. ഒക്കെ നമ്മളെ ഗ്രൂപ്പാണ് വരുന്നത്. അപ്പോൾ ഇത് പൈൻ ഫോറസ്റ്റ്. ഓക്കെ, നമ്മൾ ചോറ് കഴിക്കാനുള്ള ഇതിലാണ് ഇൻഷാ അല്ലാ.
തമിഴ്നാടിന്റെ ബസ്സൊക്കെ വരും. സബൂർ സബൂർ, അതിന് തിരക്കില്ലപ്പോ.
നമുക്ക് അങ്ങോട്ട് പോവാം, ക്രോസ് ചെയ്യാതെ പോവാം.
എനിക്ക് ഇന്ന് വീഡിയോയിൽ കാണാൻ. പോസ്റ്റ്, ആ ആ ആ പോസ്റ്റ് മേലൊക്കെ ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്ഥലം കണ്ടു. ഇപ്പം വളമ്പൂല്ലേ എന്ന ചോദ്യചിഹ്നമായി ഇരിക്കുകയാണ്. ഇപ്പം വരും. ആ വെള്ളം കൊണ്ടുവരാൻ പോയിരിക്കുകയാണ് കഴിയാകാളിലെ. നമ്മളെ ബസ് ഇവിടെ നിർത്തിയിട്ട് ഇപ്പോൾ ഇവരെ ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. 100 റുപ്യ അഡൾട്ടിന്. ആ, അപ്പോൾ ഇതിന് 100 റുപ്യേന്റെ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ കംപ്ലീറ്റ് ഇവിടെ കൊണ്ടേ കാണിക്കും. ഊട്ടി മൊത്തം കൊണ്ടേ കാണിക്കും. 100 രൂപയുള്ളൂ. രാവിലെ വരികയാണെന്ന് വെച്ചാൽ നല്ല സുഖം. കാര്യമായിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം 7 മണി വരെ പോവാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ബൊട്ടാണിക്കൽ ഗാർഡന്റെ അടുത്തേക്ക് പോകുന്ന ഗേറ്റിന്റെ അടുത്തിച്ചു. കുറച്ച് നീളം കൂടി നടക്കണം. പ്രാവശ്യത്തെ ഫ്ലവർ ഷോ പൊളിച്ചക്കല്ലോ.
இல்லக்கா, சாமந்தி குத்துனாங்கல்லக்கா. ஹலோ ஹலோ.
मछली की स्मेल मार। 26 साल है। हाँ।
ഒക്കെ റോസാണ്, റോസ്. ഡിസ്നി വേൾഡിന്റെ തീമാണ് ഇവിടെ.
26 உதகை மலர் கண்காட்சி சிறப்பு ரயில் அரசு தாவரவியல் பூங்காவை வந்தடைந்தது. Dear visitors, kind attention please. Train number 126 Ooty Flower Show special train arrived at Government.
ഷക്കീറ, എന്താ കളർഫുൾ പൂക്കള്.
சுற்றுலா பயணிகளின் கனிவான கவனத்திற்கு.
ജനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അമ്പലം പറിച്ച് അമ്പലം പറിച്ച് നിന്നാ അവരിവിടെ പിടിച്ച് നിർത്തട്ടെ പണിക്ക്.
பாவம்ல அந்த அக்கா ஏன் பேக் சைடுல இருக்கு ஃப்ரண்ட் அனிதா போயிடுச்சு. அனிதா மாத்திரி.
ஊரும் மாறும் தூங்கும் போது பூவும் நிலவும் சாயும் போது கொலுசு சத்தம் மனச திருடியது. வீரபாண்டி கோட்டையிலே மைக்கிருட்டு வேலையிலே கொலுசு சத்தம் மனச திருடியது.
ആ ടോടാപ്പാട്ടിയിലെ വൈബാണത്. നല്ല മഴ, മഞ്ഞ് പെയ്യാണ്, മഴയല്ല, പക്ഷെ സൂപ്പർ കാലാവസ്ഥ. ഇവിടെയാണ് തണുപ്പ് എന്ന് പറഞ്ഞത്, ഊട്ടിയിലല്ല. നല്ല കാലാവസ്ഥ, നല്ലത്. പോലെ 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 പോലെ. അല്ല അല്ല, എല്ലാരും തിമക്കം നോക്കിക്കളി. ടീ ഫാക്ടറിക്ക് എത്തിയിട്ടുണ്ട്. ആ ടീ ഫാക്ടറിയിലുള്ള ചോക്ലേറ്റ് സെയിലാണ്, ബെസ്റ്റ് ചോക്ലേറ്റ് അവിടെ ഉള്ളത്. അല്ല അല്ല, അവർക്ക് ബില്ല് തരും, ബില്ല് തരും, ബില്ല് തരും, ബില്ല് അടക്കണം അവിടെ.
അപ്പോൾ 7:30 മണിയായി. തിരിച്ച് എല്ലാം കഴിഞ്ഞ് ബസ്സിലെത്തി. ഇനി നാട്ടിലേക്ക് തിരിച്ചു വിടാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you. അപ്പോൾ ഫായിദ ഹോളിഡേയ്സ് തിരൂർക്കാട് മണ്ണാർക്കാടിൻ്റെ കൂടെയുള്ള ട്രിപ്പ് അടിപൊളിയായിരുന്നു. സൂപ്പർ നല്ല ട്രിപ്പായി മാറി. അതായത് മഴയുണ്ട്, തണുപ്പുണ്ട്, ഊട്ടിയുണ്ട്, കൊടുത്ത പൈസക്ക് ഭക്ഷണം, പിന്നെ എല്ലാം സൂപ്പർ.